ഉത്തർപ്രദേശിൽ കിട്ടിയ വലിയ തോൽവി ബിജെപിയുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യുപിയിൽ തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിൽ വലിയ തകർച്ചയാണ് വരും നാളുകളിൽ ബിജെപിയെ കാത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും അവരെ തളർത്തുന്ന കാര്യമാണ്. എന്തായാലും തോൽവി ആഴത്തിൽ പഠിക്കാനുള്ള തീരുമാനത്തിലാണ് ബിജെപി. യുപിയിലുള്ള തകർച്ചയും തളർച്ചയും തിരുത്തിയില്ലെങ്കിൽ വൈകാതെ കേന്ദ്രഭരണത്തിൽ നിന്നും താഴെ വീഴുമെന്ന ബോധ്യം ബിജെപിക്കുണ്ട്. കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാൻ പാർട്ടിക്ക് കഴിയാതെ പോയതിന് പിന്നിൽ ഉത്തർപ്രദേശിലെ തിരിച്ചടിയാണെന്ന ബോധ്യത്തിൽ അതിന് പിന്നിലെ ചാരം ചെയ്യാൻ ബിജെപി മുതിർന്ന നേതാക്കളെ അടക്കം കളത്തിലിറക്കിയിരിക്കുകയാണ്. ജൂൺ 25-ന് പാർട്ടി നിയോഗിച്ച 40 നേതാക്കളുടെ ടാസ്ക് ഫോഴ്സ് തോൽവി സംബന്ധിച്ച റിപ്പോർട്ട് ദേശീയ നേതൃത്വത്തിന് നൽകാൻ തയ്യാറായിട്ടുണ്ട്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബിജെപിക്ക് 33 സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. 2019-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 29 സീറ്റുകളാണ് അവിടെ ബിജെപിക്ക് കൈവിട്ടത്. തൂക്കുമന്ത്രിസഭ എന്ന ഗതികേടിലേക്ക് ബിജെപി പോയത് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും നൽകിയ തിരിച്ചടിയിലാണെന്ന് ബിജെപിക്കാർ വിശ്വസിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന നേതൃത്വം ഓരോ സീറ്റിലെയും തോൽവിയെക്കുറിച്ച് പഠിച്ചത്. വാരണാസിയിലെയും അതുപോലെ ലക്നൗ ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും അവലോകനം നടക്കും. വാരണാസിയിൽ വോട്ട് കുറഞ്ഞതിനെക്കുറിച്ച് പാർട്ടിക്ക് ആവലാതിയില്ലാത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായതുകൊണ്ടാണെന്ന് പാർട്ടിക്കാർ വിശ്വസിക്കുന്നുണ്ട്. ഭൂരിപക്ഷം 1.5 ലക്ഷത്തിലേക്ക് താഴ്ന്നത് കൂടുതൽ ചർച്ചയാക്കിയാൽ മോദി ഇമേജിന് വീണ്ടും ഡാമേജ് ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ടാണ് BJP task force Varanasi ഒഴിവാക്കിയത്. ലക്നൗ ആണെങ്കിൽ മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗ് മത്സരിച്ച മണ്ഡലമാണ്. ഇവിടെയും അവലോകനം വേണ്ട എന്ന നിലപാടിലാണ് ടാസ്ക് ഫോഴ്സ് എത്തിച്ചേർന്നിരിക്കുന്നത്. മുദ്രവെച്ച കവറിൽ സ്ഥാനാർത്ഥികളിൽ നിന്നും അഭിപ്രായം ആദ്യം രേഖപ്പെടുത്തും. പിന്നീട് ഇത് വിശകലനം ചെയ്തതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നതാണ് നേതാക്കൾ പറയുന്നത്. ഗ്രൗണ്ട് റിപ്പോർട്ട് ജൂൺ 25-നകം സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിക്കുവാനാണ് 40 അംഗ പാർട്ടി നേതാക്കളുടെ കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തൻ KL ശർമ്മയോട് അമേഠിയിൽ പരാജയപ്പെട്ടതിനെക്കുറിച്ച് ഉത്തർപ്രദേശ് BJP സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയാണ് അവലോകനം ചെയ്യുന്നത്. അമേഠിക്ക് പുറമെ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ്, ബല്യ എന്നീ 3 ഹൈ പ്രൊഫൈൽ മണ്ഡലങ്ങളിലെ തോൽവിയുടെ കാരണങ്ങളാണ് ചൗധരി അന്വേഷിക്കുന്നത്. ഉത്തർപ്രദേശിലെ ട്രെൻഡ് NDAയിലും അനുഭാവികളിലും രാഷ്ട്രീയ നയതന്ത്രജ്ഞന്മാരിലും വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. സ്ഥാനാർത്ഥികൾക്ക് പൊതുജനങ്ങളുമായി എത്രത്തോളം നല്ല ബന്ധമുണ്ടായിരുന്നു, ഭരണഘടന മാറ്റുമെന്ന പ്രചരണവും സംവരണത്തെക്കുറിച്ചുള്ള പ്രചരണം തോൽവിയിൽ എന്ത് സ്വാധീനം ചെലുത്തി, സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്രത്തിൻ്റെയും തീരുമാനങ്ങൾ തോൽവിക്ക് കാരണമായോ തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം 40 അംഗ ടാസ്ക് ഫോഴ്സ് പരിശോധിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ മുതൽ സിറ്റിംഗ് MP-മാർ വരെയുള്ള നിസ്സഹരണം, സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർ, ഭരണഘടന മാറ്റുമെന്ന തെറ്റായ വിവരണം എന്നിവയാണ് ഉത്തർപ്രദേശിലെ BJPയുടെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെയും പാർട്ടിയുടെയും മോശം പ്രകടനത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്.
അഖിലേഷ് യാദവ് യാദവ ഇതര OBC വോട്ടുകളിലേക്ക് ചുവടുമാറ്റാൻ കഠിനമായി പരിശ്രമിച്ചത് വിജയം കണ്ടുവെന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അഖിലേഷിന്റെ കുടുംബത്തിൽ നിന്നടക്കം 5 യാദവ സ്ഥാനാർത്ഥികൾ മാത്രമാണ് സമാജ്വാദി പാർട്ടിയുടെ 62 സീറ്റുകളിൽ മത്സരിച്ചത്. ഇതടക്കം വലിയ തോൽവിക്ക് കാരണമായതായി BJP വിലയിരുത്തുന്നുണ്ട്.